ഒരു വാർത്തയിലേക്ക് പോവുകയാണ് നമ്മൾ. padmaja venugopal നാളെ ബി ജെ പിയിൽ അംഗത്വം എടുക്കും എന്ന വാർത്തയാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. padmaja venugopal ബി ജെ പിയിലേക്ക് എന്ന വാർത്ത നേരത്തെ തന്നെ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം പത്മജ ആ വാർത്ത നിഷേധിച്ചു. നിഷേധിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിരിക്കുന്നു. അതോടുകൂടി നാളെ തന്നെ ബി ജെ പിയിൽ ചേരും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി അപർണ നമുക്കൊപ്പം ചേരുകയാണ്. അപർണ, ന്യൂസ് എയ്റ്റീൻ ആണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. ഇപ്പോൾ അതിൽ സ്ഥിരീകരണം വരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. നാളെ തന്നെ ബി ജെ പിയിൽ ചേരുമെന്ന വിവരമാണ് വരുന്നത്. എന്തൊക്കെയാണ് ലഭിക്കുന്ന സൂചനകൾ?
രേണുക, ഇതിനകത്ത് കൃത്യമായിട്ട് വരുന്ന അഭ്യൂഹം എന്ന് പറയുന്നത് നാളെ ബി ജെ പി ആസ്ഥാനത്തെത്തി padmaja venugopal B J P അംഗത്വം എടുക്കുമെന്നുള്ള രീതിയിലാണ് സൂചനകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ തന്നെ രാവിലെ വാർത്ത കൊടുത്തത്. ആ സമയത്ത് നാല് ദിവസം മുൻപ് ബി ജെ പി നേതാക്കളുമായി padmaja venugopal കൂടിക്കാഴ്ച നടത്തിയതായിട്ടുള്ള വാർത്തകളും വളരെ പെട്ടെന്ന് തന്നെ ബി ജെ പിയിലേക്ക് പോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കും എന്നുള്ള റിപ്പോർട്ടുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ നേരിട്ട് സംസാരിച്ച സമയത്തും ഈ സാധ്യത തള്ളിക്കളയാത്ത ഒരു പ്രതികരണം പത്മജ വേണുഗോപാലിന്റെ ഭാഗത്തു നിന്ന് നടത്തുകയുണ്ടായി. അതായത് വളരെ മുൻപ് തന്നെ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ള ഒരു അസംതൃപ്തിയുണ്ട്, അത് കോൺഗ്രസ് തന്നെ കൃത്യമായി പരിഗണിക്കുന്നില്ല, പ്രധാനപ്പെട്ട സ്ഥാനങ്ങളടക്കമുള്ളവയിൽ നിന്ന് അവഗണിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് പോലും കോൺഗ്രസിന്റെ മിഷനറി തനിക്കൊപ്പം കൂടെ നിന്നില്ല, ആ പ്രചാരണ സമയത്ത് പോലും തോൽപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത് എന്നടക്കമുള്ള തുറന്നു പറച്ചിലുകൾ, തുറന്നടിച്ച് പറച്ചിലുകൾ ഉണ്ടായിരുന്നതാണ് പത്മജ വേണുഗോപാലിന്റെ ഭാഗത്തുനിന്ന്. ആ സ്ഥിതി തന്നെ ഇപ്പോഴും ആവർത്തിക്കുകയാണ്, അത് അല്ലെങ്കിൽ അത് തുടരുകയാണ് എന്ന ഒരു അസംതൃപ്തി പത്മജ വേണുഗോപാലിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൃശൂരിൽ കോൺഗ്രസിന്റെ പ്രചാരണ രംഗത്തേക്ക് താൻ ഇറങ്ങുകയില്ല, താൻ ആ ഭാഗത്തേക്ക് വരിക തന്നെ ഇല്ല എന്നുള്ള ഒരു ഒരു സൂചന പത്മജ വേണുഗോപാലിന്റെ വാക്കുകളിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതനുസരിച്ചിട്ടാണ് നമ്മൾ അവരോട് സംസാരിച്ചതിന് ശേഷമാണ് നമ്മൾ ആ വാർത്ത കൊടുക്കുന്നത്. ബി ജെ പിയിലേക്കുള്ള സാധ്യത, പ്രവേശന സാധ്യത തള്ളാതെ പത്മജ പ്രതികരിച്ചിരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്ത നമ്മൾ കൊടുത്തു. അല്പസമയത്തിനകം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൊണ്ട് അവർ സ്വാഭാവികമായിട്ടും നിഷേധിച്ചുകൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പിലേക്ക് കടക്കുകയും, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളുടെ വലിയ ഇടപെടലുകൾക്ക് ശേഷം കൂടിയായിരിക്കണമല്ലോ അത്തരം ഒരു പോസ്റ്റിലേക്കൊക്കെ കടന്നത്. പിന്നെ അതിനുശേഷം സംഭവിച്ചത് വാർത്ത കൊടുത്ത നമുക്കെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണം, വ്യക്തിപരമായി റിപ്പോർട്ട് ചെയ്ത എനിക്കെതിരെയും അതോടൊപ്പം തന്നെ നമ്മുടെ ന്യൂസ് എയ്റ്റീൻ ചാനലിനെതിരെയും ആ രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള ആക്രമണമാണ് ഉണ്ടായത്.
തീർച്ചയായും തീർച്ചയായും അവിടെ അപർണ, ഇപ്പോൾ ഈ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പത്മജ പാർട്ടി വിടില്ല എന്ന് ആളുകൾ ആയുധമാക്കിയ ആ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ പിൻവലിച്ചിരിക്കുകയാണ്.
അതിനുശേഷമാണ്
അത് വ്യക്തമായ സൂചനയാണോ? അതിനപ്പുറം എന്തെങ്കിലും സ്ഥിരീ സ്ഥിരീകരണം ഇക്കാര്യത്തിൽ പത്മജ വേണുഗോപാലിന്റെ ക്യാമ്പ് നൽകുന്നുണ്ടോ?
കൃത്യമായിട്ടുള്ള സൂചന ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത് തന്നെയാണ് രേണുക. കാരണം ആ പോസ്റ്റിന്റെ കോപ്പികൾ വെച്ചിട്ടാണ് സൈബർ അണികൾ അത് പ്രതിരോധിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും എന്തിനാ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണം, ഈ രീതിയിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ എന്തിനാണ് അത് ഡിലീറ്റ് ചെയ്തത് എന്നൊരു ചോദ്യമുണ്ട്. അതിനിടയിലാണ് ഈ രീതിയിലുള്ള, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ച ഒരുപക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് തന്നെ ബി ജെ പിയിലേക്ക് വരാനുള്ള ഒരു സാധ്യത, ഇതടക്കമുള്ള കാര്യങ്ങൾ ഏകദേശം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ ആ തരത്തിൽ തന്നെയാണ് എടുക്കേണ്ടത്. ഇനി കാണാനുള്ളത് നാളെ എന്താണ് സംഭവിക്കുക. ആ സ്ഥാനത്തെത്തി ബി ജെ പി അംഗത്വം എടുക്കുന്നത് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടിയായി മാറും. k karunakaran എ പോലെ കേരള രാഷ്ട്രീയത്തിലെ അതിശക്തനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകൾ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുകയാണ് എന്നൊരു ഒരു നീക്കത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, അത് സ്ഥിരീകരിക്കുകയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പോലും പ്രഖ്യാപിക്കാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആ സമയത്ത് അങ്ങനെ ഒരു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ക്ഷീണമുണ്ടാക്കും ആ സ്ഥിരീകരണം എന്നതിൽ യാതൊരു തർക്കവുമില്ല രേണുക.
തീർച്ചയായും എന്തായാലും padmaja venugopal നാളെ തന്നെ ബി ജെ പി അംഗത്വം എടുക്കും എന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. ഡൽഹിയിൽ പ്രധാനപ്പെട്ട നേതാക്കളുമായി padmaja venugopal ഇതിനോടകം തന്നെ ആശയവിനിമയം നടത്തിയിരിക്കുന്നു, അവരെ അവരുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു എന്ന വിവരങ്ങൾ വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ തന്നെ പാർട്ടിയിൽ ബി ജെ പിയിൽ അംഗത്വം എടുക്കും എന്നതാണ് വരുന്ന വിവരം. നമുക്കറിയാം, എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ അംഗത്വം എടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഒരു മുൻ മുഖ്യമന്ത്രിയുടെ മകൾ കോൺഗ്രസ് വിട്ട് ഇപ്പോൾ ബി ജെ പിയിൽ അംഗത്വമെടുക്കാൻ ഒരുങ്ങുന്നത്. ഈ വാർത്ത നേരത്തെ നിഷേധിച്ചുവെങ്കിലും തമാശ പറഞ്ഞത് വാർത്തയാക്കി എന്നൊക്കെ ആരോപിച്ചിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റ് padmaja venugopal പിൻവലിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പി നേതൃത്വവുമായുള്ള ആശയവിനിമയം തുടരുന്ന ഘട്ടമായിരുന്നു അത്. ഇപ്പോൾ അതിൽ ഒരു കൃത്യമായ തീരുമാനത്തിലേക്ക് padmaja venugopal എത്തിയിരിക്കുന്നു. നാളെ ബി ജെ പി അംഗത്വം സ്വീകരിക്കും എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഈ വാർത്ത നിഷേധിക്കാൻ padmaja venugopal തയ്യാറായിട്ടില്ല എന്നത് ചൂണ്ടിക്കാട്ടേണ്ടത്.